നമസ്കാരം സുഹൃത്തുക്കളെ, സിബിൻ വ്ളോഗ്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, മറ്റേ നമ്മളെ വിജയിയുടെ പ്രശ്നമുണ്ടല്ലോ, ഇപ്പോൾ കുറേ പേര് മരിച്ച കരൂരിൽ. ഇപ്പോഴ് ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് തമിഴ്നാട്ടിൽ പോയായിരുന്നു. അപ്പോഴ് ഞാൻ അവിടെ ഉള്ള കുറച്ച് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു, ഇന്നലെ വിജയിനെ ഇതിന് ശേഷം നിങ്ങൾ വെറുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവന്മാർ പറയണ് വിജയ് എൻ ദൈവം മാതിരി, കടവുൾ മാതിരി, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോഴ് എനിക്ക് മനസ്സിലായി, കാരണം അവിടെ ഉള്ള ആളുകൾ വിജയിനെ ദൈവത്തിനെ പോലെയാണ് കാണുന്നത്. ഞാൻ ഏകദേശം ഒരു നാലഞ്ച് പേരെടുത്ത് ചോദിച്ചു. പക്ഷേ ചോദിച്ച ആൾക്കാരെല്ലാവരും വിജയിനെ ഒരുമാതിരി ഒരു ഭയങ്കര ഭയങ്കര ഒരു താരാരാധനയായിട്ടാണ് കാണുന്നത്. കാരണം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അതിന് വിജയ് അല്ലല്ലോ അവരെ കൊന്നത്, വിജയിനെ കാണാൻ വന്നിട്ട് അവർ തിരക്കിനിടയിൽ പെട്ടിട്ടല്ലേ മരിച്ചതെന്നാണ് ചോദിക്കുന്നത്. ഈ ചാനലുകാരൊക്കെ ഓരോന്നിങ്ങനെ ഉണ്ടാക്കി പറയുന്നതാണ്. വിജയ് നല്ല ആളാണ്, അതായത് തമിഴ്നാട്ടിൽ ചെറുപ്പം മുതൽ വളർന്നു വന്ന ഒരു വലിയ നടനാണ് വിജയ്, ഇളയ ദളപതി. അപ്പം ഇളയ ദളപതി നമുക്ക് ഒരിക്കലും ശത്രു ആവൂലെന്നാണ് തമിഴ്നാട്ടിലുള്ള ആൾക്കാർ പറയുന്നത്, ഈ മീഡിയക്കാർ പറയുന്നത് പോലെയൊന്നുമല്ല. അപ്പം ഞാനിത് അടുത്ത് കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞത് വിജയിനെ അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ വിജയിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതെന്താണ്, ഇപ്പോൾ വിജയുടെ ഒരു സിനിമ തിയേറ്റർ റിലീസായി കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും പടം റിലീസാവുന്ന കണക്കാണ് വിജയിയുടെ പടം കാണാനായിട്ട് ആളുകൾ തിരക്കാണ്. അതിൻ്റെ ഇരട്ടി ഇതാണ് തമിഴ്നാട്ടിൽ. ഞാനും ഒരു വിജയ് ഫാനാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ ഒരു സംഭവം നടന്നു പോയി. പക്ഷെ സംഭവിക്കാൻ പാടില്ലാത്തതാണ് നടന്നു പോയത്. പക്ഷേ എന്നും പറഞ്ഞ് ഒരിക്കലും വിജയിനെ ആളുകൾ വെറുക്കുന്നില്ല. പിന്നെ വിജയിയുടെ അടുത്ത ഒരു പടം വരുന്നുണ്ട്, ജനനായകർ. അപ്പോൾ അതിൻ്റെ ട്രെയിലറൊക്കെ ഇപ്പോൾ റിലീസായിട്ടുണ്ട്. ഇനി ആ പടം കൂടെ ഇറങ്ങി കഴിയുമ്പോഴാണ് ഇനിയിപ്പോൾ എന്താണ് നടക്കാൻ പോകുന്നു എന്നറിയാൻ പോകുന്നത്. എന്തായാലും വിജയ് ഇലക്ഷന് നിൽക്കുകയും ചെയ്യും.